കേരളത്തിൻ്റെ പ്രധാനപ്പെട്ട വാദ്യോപകരണങ്ങളിൽ ഒന്നാണ് ചെണ്ട. ചെണ്ട നിർമ്മിക്കുന്ന വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെണ്ട നിർമ്മാണത്തിനാവശ്യമായ പ്രധാനപ്പെട്ട വസ്തുക്കളിൽ ഒന്നാണ് ചെണ്ടവട്ടങ്ങൾ. ചെണ്ടവട്ടങ്ങൾ നിർമ്മിക്കുന്നത് പശുവിൻ്റെയോ കാളയുടെയോ തോൽ ഉപയോഗിച്ചാണ് വട്ടങ്ങൾ നിർമ്മിക്കുന്നത്. ആ വട്ടത്തിനാവശ്യമായിട്ടുള്ള തോലുകൾ എങ്ങനെയാണ് റെഡിയാക്കിയെടുക്കുന്നത് എന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
ഈ ഒരു ഇതിനകത്ത് എത്ര വട്ടം എടുക്കാൻ പറ്റും?
ചെണ്ടവട്ടത്തിനാവശ്യമായിട്ടുള്ള പശുവിൻ്റെ തോല് കൊണ്ടുവന്ന് ഇവിടെ ഉണക്കാനിടുകയാണ് ആദ്യത്തെ പ്രോസസ്സ്. നമ്മളിപ്പോൾ ഉള്ളത് ചങ്ങനാശ്ശേരി ഫാത്തിമാപുരത്താണ്. ചെണ്ട നിർമ്മാണത്തിലെ പ്രധാനപ്പെട്ട പശുവിൻ്റെ തോല് റെഡിയാക്കുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. ഇത് രണ്ട് ദിവസത്തേന് ഇങ്ങനെ ഉണക്കുമല്ലേ?
രണ്ട് ദിവസം രണ്ട് ദിവസം നല്ല വെയിലാണെങ്കിൽ ഒരു ദിവസം കൊണ്ട് ശരിയാവും.
ആ ഹാ
ഇതിപ്പോൾ മഴ ഇതൊക്കെയല്ലേ.
ഇത് പശുത്തോല് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ അതോ കാള പശുവിൻ്റെ കാളയുടെ തോല്?
പശുവും കാളത്തോലും കാള.
ആ, രണ്ട് ദിവസം ഉണങ്ങിയതിന് ശേഷം ഇത് ഇത് വട്ടത്തിൻ്റെ അളവെടുത്ത് റെഡിയാക്കും.
അതെ.
ഇങ്ങനെ ഉണങ്ങിയ തോല് ഒരു പട്ടികയോ അല്ലെങ്കിൽ ഒരു ഇത് വെച്ചിട്ട് ഇങ്ങനെ ചുരുട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. ചുരുട്ടിയെടുത്ത് കെട്ടിവെക്കും. അതിനുശേഷം ആവശ്യത്തിൻ്റെ അളവനുസരിച്ച് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്.
ഏതാ? ആ, ചെറുതായിട്ട് നാളെ ഇടണം.
ചേട്ടൻ്റെ പേരെന്തുവായിരുന്നു?
എൻ്റെ ഒരു പ്രദീപ്.
പ്രദീപ്. ഇവിടെ തന്നെയാണോ സ്ഥലം? എത്ര വർഷമായിട്ട് ഈ മേഖല
അതെ, ഇവിടെ തന്നെ. ഞാനിത് എനിക്ക് സത്യം പറഞ്ഞ ഓർമ്മ വെച്ചപ്പോൾ തൊട്ട് നമ്മൾ ഇത് വർക്കാം.
വർക്ക് ചെയ്യുന്നല്ലേ? ഇതിനി ഒരു രണ്ട് ദിവസം കൂടി ഉണങ്ങാനുണ്ട്. അതിന് ശേഷമാണ് വട്ടം ഉണ്ടാക്കുന്നത്.
രണ്ട് ദിവസം കൂടി ഇടണം.
ഇതിനി ചീകുമല്ലേ?
ചെയ്യും.
ചീകി വെള്ളത്തിലിട്ടതിന് ശേഷമാണ് വട്ടം ഉണ്ടാക്കുന്നത്.
അതെ അതെ. അതിന് മുന്നേ ഇതിൻ്റെ രോമം കളയും.
ആ ഹാ.
ചാരമിട്ട് തിരുമിയാ നമ്മൾ നമ്മൾ പ്രത്യേക കമ്പുണ്ട്. കലാകാരന്മാർക്ക് പിന്നെ വേറൊരു ഗുണം കൂടിയുണ്ട്. സാധാരണ മനുഷ്യർ കാശ് കൊടുത്ത് സന്തോഷം അനുഭവിക്കുമ്പോൾ കലാകാരൻ കാശ് മേടിച്ചിട്ട് സന്തോഷം അനുഭവിക്കുക. അത് ഞാൻ കൊണ്ടുവന്നു.